Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, വീട്ടിലുള്ള സ്വർണം വിൽക്കുവാൻ പോവുകയാണ് എങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ട്രംപ് ഉയർത്തിവിട്ട താരിഫ് ഭീഷണികളുടെ ചുവട് പിടിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില വീണ്ടും അതിവേഗം കുതിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് സ്വർണ്ണവില ഇത്തരത്തിൽ ഉയർന്നു നിൽക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. എന്നാൽ മറുവശത്ത് സ്വർണം വിൽക്കുവാനായി തീരുമാനിച്ചവർക്ക് വില വർധനവ് നൽകുന്ന ആശ്വാസം ചെറുതല്ല. അതേസമയം തന്നെ സ്വർണം വിൽക്കുന്നത് നിശ്ചിത പരിധിയിൽ കൂടുതലാണ് എങ്കിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നികുതി വ്യവസ്ഥയെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പരമ്പരാഗതമായിട്ട് ലഭിച്ച സ്വർണമാണ് എങ്കിൽ ഇന്ത്യൻ നികുതി നിയമങ്ങൾ പ്രകാരം ക്യാപിറ്റൽ അസറ്റായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിന് ക്യാപിറ്റൽ ഗെയിൻഡ് ടാക്സ് ബാധകമാണ്. പ്രധാനമായി ലാഭം കണക്കാക്കുമ്പോൾ സ്വർണം വാങ്ങിയ യഥാർത്ഥ ഉടമകൾ, മാതാപിതാക്കൾ അല്ലെങ്കിൽ മുത്തശ്ശി വാങ്ങിയ തീയതിയും വിലയുമാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. അതായത് നിങ്ങളുടെ മുത്തശ്ശി 1981 വാങ്ങിയ സ്വർണമാണ് നിങ്ങൾ വിൽക്കുന്നത് എങ്കിൽ 1981 വിലയും തീയതിയുമാണ് നികുതി കണക്കാക്കാൻ ഉപയോഗിക്കുന്നത്. 2001 ഏപ്രിൽ 1 മുൻപ് വാങ്ങിയ സ്വർണമാണ് എങ്കിൽ ആ തീയതി ന്യായവില ഉപയോഗിക്കാവുന്നതാണ്. ഏറെ പഴയ ആഭരണങ്ങളുടെ രേഖകൾ ലഭ്യമല്ല എന്നതിനാലാണ് ഇത്തരത്തിൽ അടിസ്ഥാന ന്യായവില ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇനി നികുതി ഈടാക്കുന്നത് ഏത് രീതിയിലാണ് എന്ന് പരിശോധിക്കാം. സ്വർണം എത്ര കാലം കൈവശം വച്ചു എന്നതിനെ ആശ്രയിച്ചാണ് നികുതി കണക്കാക്കുന്നത്. മുൻപ് 36 മാസത്തിൽ കൂടുതൽ കൈവശം വച്ച സ്വർണം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻഡ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ 2024 ധനകാര്യ നിയമപ്രകാരം ഇപ്പോൾ 24 മാസം മതി. 24 മാസത്തിൽ കൂടുതൽ കൈവശം വച്ച സ്വർണത്തിന് 12.5% നികുതിയാണ് ഈടാക്കുന്നത്. മറിച്ച് 24 മാസത്തിനുള്ളിൽ വിൽക്കുകയാണ് എങ്കിൽ വരുമാന നികുതി സ്ലാബ് അടിസ്ഥാനമാക്കിയുള്ള നികുതിയാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ രേഖകൾ കൈവശമില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നത് നമുക്ക് പരിശോധിക്കാം. പരമ്പരാഗതമായിട്ട് ലഭിക്കുന്ന സ്വർണത്തിൻ്റെ രേഖകൾ കൈവശം ഉണ്ടാകില്ലെന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു സർട്ടിഫൈഡ് ജുവലറിയിൽ നിന്ന് വാല്യുവേഷൻ റിപ്പോർട്ട് സ്വന്തമാക്കാവുന്നതാണ്. പ്രാദേശിക ജുവലറി അസോസിയേഷൻ്റെ ചരിത്രപരമായിട്ടുള്ള സ്വർണ്ണവില ഉപയോഗിക്കാവുന്നതാണ്. നികുതി അധികാരികൾ ഇവ രണ്ടും സ്വീകാര്യമായിട്ടുള്ള രേഖകൾ കണക്കാക്കുന്നതാണ്. കുടുംബ സ്വർണം വിൽക്കുമ്പോൾ നികുതി ബാധകമാണ് എങ്കിലും ദീർഘകാല കൈവശം വച്ച സ്വർണത്തിന് നികുതി നിരക്ക് വളരെ കുറവാണ്. കൂടാതെ സ്വർണത്തിൻ്റെ ലാഭ മാർജിൻ സാധാരണയായിട്ട് ഉയർന്നതാണ്. ശരിയായ രേഖകൾ, വാല്യുവേഷൻ റിപ്പോർട്ട്, മറ്റ് FMB രേഖകൾ അല്ലെങ്കിൽ രസീതുകൾ ഉണ്ട് എങ്കിൽ നികുതി പ്രക്രിയകൾ ലളിതമാണ്. സ്വർണം വിൽക്കുന്നതിന് മുൻപ് നികുതി നിയമങ്ങൾ മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള രേഖകൾ തയ്യാറാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.